നമസ്കാരം. പുനർജന്മം സത്യമാണോ? കാലങ്ങളായി മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന ചോദ്യമാണത്. പുനർജന്മം ശാസ്ത്രം തെളിയിച്ചിട്ടില്ല. സയൻസിൻ്റെ കാഴ്ചപ്പാടിൽ നമ്മുടെ ചിന്തകളും ഓർമ്മകളും അനുഭൂതികളുമൊക്കെ അടങ്ങിയ സ്വത്വം തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൽ അധിഷ്ഠിതമാണ്. മരണം സംഭവിക്കുമ്പോൾ തലച്ചോറിൻ്റെ പ്രവർത്തനം സ്ഥായിയായി നശിക്കുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി നിലയ്ക്കുന്നതിനെയാണ് പ്രായോഗിക തലത്തിൽ മരണമായി നിർവചിക്കുന്നത്. അഭൗതിക ശരീരത്തിന് പുറത്ത്, പ്രത്യേകിച്ചും തലച്ചോറിന് പുറത്ത് ആ വ്യക്തിയുടേതായി ഒന്നും അവശേഷിക്കുന്നില്ല. പുനർജന്മത്തിൻ്റെ സാധ്യത ഒട്ടുമേയില്ലെന്ന് ശാസ്ത്രം പറയുന്നത് ഇക്കാരണത്താലാണ്. എന്നാൽ ശാസ്ത്രത്തിനുമപ്പുറം നിരവധി കാര്യങ്ങൾ നമ്മുടെ പ്രപഞ്ചത്തിലുണ്ട്. ഒരു കാലത്ത് ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞവരെ അന്നത്തെ കാലത്തെ ശാസ്ത്രജ്ഞർ കല്ലെറിഞ്ഞ് കൊന്നിട്ട് പോലുമുണ്ട്. ശാസ്ത്രത്തിന് പരിമിതികളുണ്ട്. ചിലപ്പോൾ അടുത്ത 500 വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ പുതിയ കാര്യങ്ങൾ ചിലപ്പോൾ കണ്ടുപിടിക്കുകയോ തെളിയിക്കപ്പെടുകയോ ചെയ്തേക്കാം. അപ്പോൾ നമ്മളിന്ന് പഠിക്കുന്ന പല കാര്യങ്ങളും തെറ്റായി മാറാനും സാധ്യതയുണ്ട്. പുനർജന്മവും അത്തരത്തിൽപ്പെട്ട ഒന്നാണ്. ഉപനിഷത്തുകളിൽ പുനർജന്മത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും വിവരിച്ചിരിക്കുന്നു. മനുഷ്യൻ തൻ്റെ പഴയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതിയവ ധരിക്കുന്നത് പോലെ ആത്മാവ് പഴയ ശരീരത്തെ ഉപേക്ഷിക്കുകയും പുതിയ ഒരെണ്ണത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നുവെന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത്. ജീവിതചക്രത്തിൻ്റെ അവസാനത്തെ മുക്തി എന്നും ഒടുവിൽ പരമമായ ദൈവത്തോടൊപ്പം എന്നേക്കുമായി തുടരുന്നതിനെ മോക്ഷമെന്നും വിളിക്കുന്നു. മരണശേഷം ഒരു വ്യക്തിക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് മാത്രമാണ് ഗരുഡപുരാണം കൈകാര്യം ചെയ്യുന്നത്. ഗരുഡപുരാണം അനുസരിച്ച് ശരീരം വിട്ട ശേഷം ആത്മാവ് നീണ്ടതും ഇരുണ്ടതുമായ ഒരു തുരങ്കത്തിലേക്ക് തെക്കോട്ട് സഞ്ചരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇരുണ്ട തുരങ്കം കത്തിക്കാനും ആത്മാവിന് സുഖമായി സഞ്ചരിക്കാനുമാണ് മൃതശരീരത്തിൻ്റെ തലഭാഗത്ത് വിളക്ക് കത്തിച്ച് വെക്കുന്നത്. ആത്മൻ എന്ന് വിളിക്കപ്പെടുന്ന ആത്മാവ് ശരീരം ഉപേക്ഷിച്ച് അവസാന ജന്മത്തിൽ ഒരാൾ ചെയ്ത പ്രവൃത്തികൾ അല്ലെങ്കിൽ കർമ്മങ്ങൾക്കനുസരിച്ച് പുനർജന്മം ഉണ്ടാക്കുന്നു. ഒരാൾ ചെയ്ത കർമ്മങ്ങൾ മോശമാണെങ്കിൽ പുനർജന്മത്തിൽ മൃഗങ്ങളുടെ രൂപമായിരിക്കും. പകരം നല്ല പ്രവൃത്തികളാണ് ചെയ്തതെങ്കിൽ സന്തോഷകരമായ ജീവിതമാണ് പുനർജന്മത്തിൽ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിനും പുനർജന്മത്തിനും ഇടയിലുള്ള സമയത്ത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പ്രവൃത്തികൾക്കനുസരിച്ച് നരകത്തിലോ സ്വർഗത്തിലോ കഴിയേണ്ടി വരും. ശേഷം അവനെ അല്ലെങ്കിൽ അവളെ ദൈവം വീണ്ടും ഭൂമിയിലേക്ക് അയക്കുന്നു. ഇത് മൃത്യുലോകം അഥവാ മനുഷ്യലോകമെന്ന് അറിയപ്പെടുന്നു. പുനർജനിച്ചു എന്ന തരത്തിൽ അവകാശപ്പെടുന്ന നിരവധി മനുഷ്യരെ നമുക്ക് ചരിത്രത്തിലുടനീളം കാണാനാകും. അതിൽ ഏറെ വിശ്വാസ്യതയേറിയ കേസ് ശാന്തി ദേവിയുടേതാണ്.
1921 ഡിസംബർ 11-ന് ദില്ലിയിലെ സാധാരണ കുടുംബത്തിലാണ് ശാന്തിദേവി ജനിക്കുന്നത്. എന്നാൽ അവർക്ക് 4 വയസ്സാകുന്ന സമയത്താണ് മാതാപിതാക്കൾ അത് ശ്രദ്ധിക്കുവാൻ തുടങ്ങുന്നത്. 4 വയസ്സുള്ള ഒരു കുട്ടിയുടെ സ്വഭാവങ്ങളല്ല ശാന്തിദേവിയിൽ. മറ്റൊരു അപര വ്യക്തിത്വവും അവൾ പ്രകടിപ്പിക്കുന്നു. ക്രമേണ അവൾ അത് പറഞ്ഞു, എന്റെ അച്ഛനും അമ്മയും നിങ്ങളല്ല, അവർ മറ്റൊരു ഗ്രാമത്തിലുണ്ട്. അവളുടെ യഥാർത്ഥ പേര് ലുഗഡി ദേവി എന്നാണെന്നും അവളുടെ വീട് മധുരയിലാണെന്നും അവളുടെ ഭർത്താവിന്റെ പേര് കേദാർനാഥ് എന്നാണെന്നും അവൾ പറഞ്ഞു. താനൊരു കുട്ടിയെ പ്രസവിച്ചെന്നും 10-ാം ദിവസം മരിച്ചതാണെന്നും ഇപ്പോൾ പുനർജന്മം എടുത്തു വന്നിരിക്കുകയാണെന്നും കൂടി പറഞ്ഞപ്പോൾ മാതാപിതാക്കൾ ഞെട്ടിത്തരിച്ചു. 2 വർഷത്തോളം മാതാപിതാക്കൾ ഇത് അവഗണിച്ചു. എന്നാൽ ശാന്തിദേവി അപ്പോഴും ഇത് തുടർന്നു കൊണ്ടേയിരുന്നു. പലപ്പോഴും വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഭർത്താവിനെയും മക്കളെയും വീണ്ടും കാണണം എന്നായിരുന്നു അവരുടെ ആഗ്രഹം. പിന്നീട് ശാന്തിദേവിയുടെ അധ്യാപകരുടെ നിർദ്ദേശപ്രകാരം ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നറിയാൻ അന്വേഷിക്കുവാൻ തുടങ്ങി. തുടർന്ന് മധുരയിലെ കേദാർനാഥ് എന്ന വ്യാപാരിയെ കണ്ടെത്തി. പിന്നീട് അയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ടീച്ചർ സ്തംഭിച്ചു നിന്നു. തന്റെ ഭാര്യയുടെ പേര് ലുഗഡി ദേവി എന്നാണെന്നും 9 വർഷങ്ങൾക്ക് മുൻപേ അവൾ പ്രസവിച്ച് 10-ാം ദിവസം മരിച്ചുപോയി എന്നും എല്ലാം ശാന്തിദേവി പറഞ്ഞതുപോലെ തന്നെ അയാൾ പറഞ്ഞു. തുടർന്ന് കേദാർനാഥും ശാന്തിദേവിയും തമ്മിൽ കൂടിക്കാഴ്ച നടന്നു. അത്ഭുതപരമായ പല കാര്യങ്ങൾക്കും അവിടം സാക്ഷിയായി. കേദാർനാഥിനും ഭാര്യയ്ക്കും മാത്രം അറിയാവുന്ന പല കാര്യങ്ങളും ശാന്തിദേവി വെളിപ്പെടുത്തി. കേദാർനാഥ് ശാന്തിദേവി തന്റെ ഭാര്യയുടെ പുനർജന്മം തന്നെ എന്ന് തറപ്പിച്ചു പറഞ്ഞു. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഇത് മഹാത്മാഗാന്ധിയുടെ ചെവിയിൽ പോലും എത്തി. ഗാന്ധിജി ശാന്തിദേവിയെ കാണുകയും കാര്യങ്ങൾ അന്വേഷിക്കുവാൻ ഒരു കമ്മീഷനെ വയ്ക്കുകയും ചെയ്തു. കമ്മീഷൻ ശാന്തിദേവിയും കൂട്ടി 1935 നവംബർ 15-ാം തീയതി മധുരയിലെത്തി. അവിടെ അവൾ കുടുംബാംഗങ്ങളെ മുഴുവൻ തിരിച്ചറിഞ്ഞു. ലുഗഡി ദേവിയുടെ അപ്പൂപ്പനെ ഉൾപ്പെടെ അവൾ തിരിച്ചറിഞ്ഞു. ശാന്തിദേവി ലുഗഡി ദേവിയുടെ പുനർജന്മമാണെന്ന് കമ്മീഷൻ ഗാന്ധിജിക്ക് റിപ്പോർട്ട് കൊടുത്തു. തുടർന്ന് വർഷങ്ങൾ നീണ്ട പഠനങ്ങൾ ശാന്തിദേവിയെ ചുറ്റിപ്പറ്റി നടന്നു. വിദഗ്ധരായ വിദേശികളടക്കമുള്ള മനഃശാസ്ത്ര പണ്ഡിതന്മാർ അവരെ പഠന വിധേയമാക്കി. പ്രശസ്ത മനഃശാസ്ത്ര പണ്ഡിതനും വിദേശീയനുമായ ഇയാൻ സ്റ്റീവൻസ് അവരെ നിരവധി തവണ അഭിമുഖവും പഠനവും നടത്തുകയുണ്ടായി. ഒടുവിൽ അയാൾ വിധിയെഴുതി, പുനർജന്മം എന്ന സങ്കല്പം ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. വിദേശികളും ഇന്ത്യക്കാരുമായ നിരവധി പ്രമുഖർ ശാന്തിദേവിയുമായി അഭിമുഖം നടത്തി. അവരൊന്നും പൂർണ്ണമായി അംഗീകരിച്ചു തരാൻ തയ്യാറായില്ല. എന്നാൽ നിരാകരിച്ചതുമില്ല. ജീവിതാവസാനം വരെയും ശാന്തിദേവി അവിവാഹിതയായി തുടർന്നു. അവസാന ഇന്റർവ്യൂ അവർ അനുവദിച്ചത് 1987 ഡിസംബർ 23-നായിരുന്നു. 4 ദിവസത്തിന് ശേഷം അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. KS Rawat അവരെക്കുറിച്ച് The Life Beyond Through the Eyes of a Children Who Claim to Remember Previous Lives എന്ന പുസ്തകം എഴുതുകയുണ്ടായി. കൂടാതെ ഇന്ദ്ര സെൻ, LD Gupta തുടങ്ങിയ മറ്റനേകം പേരും ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലും അവരെക്കുറിച്ച് പുസ്തകം എഴുതി.
ശാസ്ത്രലോകത്തിന് ഇന്നും ഒരു അത്ഭുതമായി ശാന്തിദേവിയുടെ കഥ നിലനിൽക്കുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.